ഇടപ്പള്ളി ടോളിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപവുമുണ്ടായ വാഹനാപകടങ്ങളിൽ രണ്ട് യുവാക്കൾ മരിച്ചു. ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ 10:15-ഓടെ ഉണ്ടായ അപകടത്തിൽ ബസ്സിനടിയിൽപ്പെട്ട ബൈക്ക് യാത്രികനാണ് മരിച്ചത്. ആലപ്പുഴ പുന്നപ്ര സ്വദേശി 24 വയസ്സുള്ള മുഹമ്മദ് ഇജാസാണ് മരണപ്പെട്ടത്. ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ ടോൾ ജംഗ്ഷനിൽ സീബ്ര ലൈനിന് സമീപം നിർത്തിയപ്പോൾ പുറകിൽ വന്ന ബൈക്ക് പെട്ടെന്ന് വെട്ടിക്കുകയും കാറിൽ തട്ടി റോഡിലേക്ക് മറിയുകയും ബൈക്ക് യാത്രികൻ പിന്നാലെ വന്ന ബസ്സിനടിയിൽപ്പെടുകയുമായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇടപ്പള്ളിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു ഇജാസ്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് മണലിമുക്ക് റോഡിൽ യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് കണ്ടെയ്നർ ലോറിയിലിടിച്ച് ഒരാൾ മരിച്ചു. NAD Manalimukku സ്വദേശി 20 വയസ്സുള്ള ഷിഫാസാണ് മരിച്ചത്. ഒപ്പം സഞ്ചരിച്ച NAD Kombara ഇല്ലത്ത് വീട്ടിൽ ആദർശ് പരിക്കുകളുമായി ചികിത്സയിലാണ്. യുവാക്കൾ ജോലി കഴിഞ്ഞ് മടങ്ങും വഴി സമ്ര കൺവെൻഷൻ സെന്ററിന് സമീപം പുലർച്ചെ 2:30-യോടെയായിരുന്നു അപകടം. ഇരുവരെയും സമീപത്തെ മെഡിക്കൽ കോളേജിലും അവിടെ നിന്നും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷിഫാസിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. News desk, Kalamassery.